എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എനിക്കിവിടെ സുഖം തന്നെ. പിന്നെ ഞാനിന്ന് പറയാൻ വരുന്നത്, ഇന്ന് ഞാനിങ്ങനെ എന്താണ് നിങ്ങളോട് കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട് സുഖമുണ്ടായിരുന്നില്ല കാരണം. അപ്പോൾ ഞാനിന്ന് പറയാൻ വരുന്നത്, നമുക്ക് ചില സന്ദർഭങ്ങളിൽ ഓർമ്മപ്പിശക് ഉണ്ടാവാറുണ്ട് ഇല്ലേ? ഓർമ്മപ്പിശക് എനിക്കുണ്ടാവാറുണ്ട്. അതായത് ഞാൻ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എന്തെങ്കിലും എടുക്കാൻ പോയിട്ട് ഫ്രിഡ്ജിൻ്റെ അവിടെ വരെ എത്തും. ഫ്രിഡ്ജിൻ്റെ അവിടെ വരെ എത്തി കഴിഞ്ഞാൽ ഞാൻ എടുക്കാൻ പോയ സാധനം ഇവിടെ നിന്ന് ഓർമ്മ വെച്ചിട്ട് പോയതാണ്. അവിടെ എത്തുമ്പോൾ നമുക്കൊരു ഓർമ്മയുണ്ടാവില്ല, എന്തൊട്ടെടുക്കാനാണ് ഞാൻ വന്നേ എന്നുള്ളൊരു സംശയമാവും. അപ്പോൾ അങ്ങനെ ഓർമ്മപ്പിശക് ഒരുവിധം കുറേ ആളുകൾ പറഞ്ഞ് കേൾക്കാറുണ്ട്, ഇങ്ങനെ ഞങ്ങൾക്ക് ഇങ്ങനെ ഓർമ്മപ്പിശകുണ്ട്, നമ്മൾ എടുക്കാൻ പോയ സാധനം പെട്ടെന്ന് മറന്നു പോവുക. അത് ഇപ്പോൾ പറയണത് നമുക്ക് പ്രായമാകുമ്പോൾ കുറേ വയസ്സായി എന്നല്ല കേട്ടോ ഞാൻ പറയണത്, എന്നാലും നമുക്ക് നമ്മുടെ ഓരോരോ പ്രായം ഓരോരോ ഇത് കഴിയുമ്പോൾ നമ്മുടെ ബ്രെയിനിൻ്റെ ഒരു പ്രവർത്തനം കുറഞ്ഞു വരികയാണെന്നാണ് പറയണത്, ഓർമ്മയുടെ മെമ്മറിയുടെ. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാവണേന്നാണ് പറയണത്. അപ്പം ആ ഒരു കുറവ് എനിക്ക് ഉണ്ടെന്ന് ഞാൻ പറയണത്. അങ്ങനെ അപ്പം അതിനൊരു ഇതുണ്ട്. ഞാനിപ്പോൾ ഒരു ഡോക്ടറുടെ ചാനലിൽ കണ്ടപ്പോൾ കണ്ടതാണ്, ആളുടെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കണ്ടത്, ഡോക്ടറുടെ പേര് ഞാൻ മറന്നുപോയി. അതായത് നമ്മൾ ഇപ്പം ഈ നമ്മുടെ മെമ്മറി നമുക്ക് വീണ്ടെടുക്കാനായിട്ട്, അതായത് നമുക്ക് പ്രായം നമുക്ക് ഓരോ കൊല്ലം ചെല്ലുന്തോറും നമ്മുടെ ഓർമ്മ കുറഞ്ഞു വരും. അപ്പോൾ നമ്മളത് കുറഞ്ഞു വരുമ്പോൾ നമ്മൾ തിരിച്ചു പിടിക്കാനായിട്ട്, അതങ്ങനെ വേഗം നഷ്ടപ്പെട്ട് പോവാതിരിക്കാനായിട്ട് നമുക്ക് ആ ഓർമ്മശക്തി നിലനിർത്താനായിട്ടുള്ളൊരു ട്രിക്ക് പറഞ്ഞു ഡോക്ടർ. അതായത് നമ്മൾ രാത്രി നമ്മൾ കിടന്നുറങ്ങുമല്ലോ, രാത്രി നമ്മൾ ബെഡിൽ ചെന്ന് കിടന്ന് ഉറങ്ങാനായിട്ട് ഇരുന്ന് ദൈവത്തിനോ നാമം ചൊല്ലിയൊക്കെയാണല്ലോ നമ്മൾ കിടന്നുറങ്ങുക സാധാരണ. അങ്ങനെ കിടന്ന് ബെഡിൽ കിടന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ രാവിലെ നമ്മൾ ബെഡിൽ നിന്ന് എണീക്കണ സമയം തൊട്ടിട്ടുള്ള കാര്യങ്ങൾ, നമ്മളിപ്പോൾ ഈ രാത്രി ഈ ബെഡിൽ വന്നിരുന്നല്ലോ കിടന്നൂലോ, അത് വരയ്ക്കുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് റിവൈൻഡ് ചെയ്തെടുക്കുക. ഓരോന്ന് ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ഓർഡർ അനുസരിച്ച് അങ്ങനെ നമുക്ക് ചെയ്യാം. ആദ്യമൊക്കെ ചിലപ്പോൾ നമുക്കൊരു ചെറിയൊരു ഇതുണ്ടാവും, പിന്നെ നമുക്കത് ഓർമ്മ കിട്ടി തുടങ്ങും. അപ്പോൾ അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓർമ്മ ശക്തി കിട്ടുമെന്നാണ് പറയുന്നത്. അതായത് അങ്ങനെ മെമ്മറി കുറഞ്ഞു കുറഞ്ഞു പോകുന്നവർക്ക് നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പറഞ്ഞ പോലുള്ളത് ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയോളൂ കേട്ടോ, നല്ലതാണ്. ഞാൻ ചെയ്യാറുണ്ട്. ഞാൻ ചെയ്യുമ്പോൾ പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക ചില നമ്മൾ ഉറങ്ങി പോവും, അതാണ് പ്രശ്നം. നമ്മളിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഓരോന്ന് ഓരോന്ന് തപ്പി പിടിച്ച് വരുമ്പോഴേക്കും നമ്മൾ ഉറങ്ങിപ്പോവും. അപ്പം അതുകൊണ്ട് അതങ്ങനെ ഒന്ന് നോക്കി നോക്കുക, നല്ലതാണ്. അപ്പോൾ നമ്മുടെ മെമ്മറി നമുക്ക് പോവാണ്ട് നഷ്ടപ്പെടാണ്ട് അതിനൊരു പവർ കിട്ടും നമുക്ക്, മെമ്മറി പവർ. അപ്പോൾ അതൊന്ന് നോക്കിയോളൂ, നല്ലതാണ്. ഞാൻ നോക്കാറുണ്ട്, ഞാൻ ചെയ്യാറുണ്ട്, എനിക്കത് ഗുണമായിട്ട് തോന്നാറുണ്ട്. ഓരോരോ ഇപ്പോൾ വയസ്സാവണമെന്നൊന്നുമില്ലല്ലോ, ചെറുപ്പം എല്ലാവർക്കും ഇപ്പോൾ ഓർമ്മക്കുറവുണ്ട്. പിന്നെ കൂടുതലിപ്പോൾ നമ്മൾ ഈ മൊബൈലിൻ്റെ ഉപയോഗം കാരണം മൊബൈലാണല്ലോ കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ മൊബൈലിൽ കയറ്റിയിടുന്ന കാരണം നമുക്ക് ഒന്നും നമ്മുടെ ബ്രെയിനിന് പണിയെടുപ്പിക്കേണ്ട കാര്യമില്ല. അപ്പോൾ പിന്നെ നമ്മളത് മൊബൈലെടുത്ത് നോക്കി അത് ഞാൻ ഇന്നത് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ എന്നുള്ള ഓർമ്മയിൽ ചെയ്യണ കാരണം ഇപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു ശക്തി നമുക്ക് കുറഞ്ഞ് വരുന്നുണ്ട്. അങ്ങനെയാണ് പറയണത്. പണ്ടങ്ങനെയല്ലല്ലോ, നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മുടെ ഓർമ്മയിൽ തന്നെ സൂക്ഷിക്കണം. അപ്പോൾ ഓർമ്മയിൽ സൂക്ഷിക്കുമ്പോൾ നമ്മൾ ഓരോ ഡേറ്റും കാര്യങ്ങളും അല്ലാതെ നമ്മളങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഓർമ്മശക്തി ഭയങ്കര ഷാർപ്പാവും. ഇത് നമുക്കതിൻ്റെ ആവശ്യമില്ല, എല്ലാതിനും അതിൻ്റെ സംവിധാനങ്ങളുള്ള കാരണം നമുക്ക് ആ ബ്രെയിൻ അങ്ങനെ അങ്ങോട്ട് വർക്ക് ചെയ്യിക്കേണ്ട കാര്യമില്ല. അപ്പം അതിൻ്റേതായൊരു പ്രശ്നം നമുക്കൊക്കെ എല്ലാവർക്കും ഉണ്ട്, ഒരാൾക്കെന്നല്ല എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ വന്നപ്പോൾ ഞാനിങ്ങനെ ഒരു ഇത് ചെയ്ത് നോക്കുമ്പോൾ വളരെ വ്യത്യാസമുണ്ട്. നമുക്ക് ഓർമ്മ ഇങ്ങനെ ആ ഒരു ഇത് അങ്ങനെ ഉള്ള പ്രശ്നം കുറഞ്ഞു വന്നു. അങ്ങനെ പിന്നെ അങ്ങനെ ഇപ്പോൾ ഈ മൊബൈലിൻ്റെ ഉപയോഗം കാരണം മൊബൈൽ കണ്ടമാനം നമ്മൾ ഉപയോഗിക്കും. ഇപ്പോൾ ഈ കുട്ടികളായാലും വയസ്സായവരായാലും ചെറുപ്പക്കാർ എല്ലാവർക്കും ഇപ്പോൾ മൊബൈലല്ലേ. മൊബൈലില്ലാണ്ട് നമുക്ക് ജീവിക്കാനും പറ്റില്ല, മൊബൈലില്ലാണ്ട് നമുക്കൊന്നിനും പറ്റില്ല. പക്ഷേ കുട്ടികളുടെ കാര്യമാണ് ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കണത്. ഈ ചെറിയ കുട്ടികൾ ഭക്ഷണം കഴിക്കണമെങ്കിൽ അവർക്ക് മൊബൈലില്ലാണ്ട് ഇപ്പോൾ അതാണ് വലിയൊരു തലവേദന എല്ലാവർക്കും. ഞങ്ങളുടെ വീട്ടിലുണ്ട് കുട്ടികളൊക്കെ, അവർക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ മൊബൈലില്ലാണ്ട് അവർ ഭക്ഷണം എന്ന് പറഞ്ഞ സാധനം കഴിക്കില്ല. മൊബൈൽ വേണം, എപ്പോഴും മൊബൈൽ വേണം. അപ്പോൾ അത് അവർക്ക് ഭയങ്കര ഒരു ദോഷമാണ്, കുട്ടികൾക്ക് ദോഷമായിട്ടേ ഭാവിക്കുക. അതായത് ഭക്ഷണം നമ്മളിപ്പോൾ ഈ മൊബൈൽ കൈ പിടിച്ച് ഭക്ഷണം കൊടുത്തിട്ടുണ്ടാവും അവർ, അമ്മമാർ ഭക്ഷണം കൊടുത്തിട്ടുണ്ടാവും. കുറച്ച് കഴിഞ്ഞ് ഈ കുട്ടികൾ മൊബൈൽ കണ്ടിരുന്നിട്ടാണ് ഈ ഭക്ഷണം കഴിക്കുന്നത്. കുറച്ച് കഴിഞ്ഞ് ചോദിക്കും, അമ്മേ ഞാൻ ചോറുണ്ടാ, ഞാൻ ചോറുണ്ടിട്ടില്ലല്ലോ എന്ന്. അപ്പം അവർക്ക് ആ ഉണ്ണണതും കഴിക്കണതും ഒന്നും ഓർമ്മയില്ല. അവരാ മൊബൈലിൽ ലയിച്ചിരിക്കുകയല്ലേ. ടിവിയിൽ അത്ര ലയിക്കണില്ല, മൊബൈലിലാണ് കൂടുതൽ ലയിക്കണത്. അപ്പം അതൊക്കെ ഒരു ദുസ്വഭാവമാണ്. കുട്ടികൾക്ക് നമ്മളത് ശീലിപ്പിക്കാണ്ടിരിക്കണത് നല്ലത്. പക്ഷെ അതവർ ശീലമായി കഴിഞ്ഞാൽ പിന്നെ അവരെ കൊണ്ട് നിർത്താൻ എളുപ്പമല്ല, സാധിക്കില്ല. അപ്പോൾ അവിടെ കാണുന്നുണ്ട് കുട്ടികളിങ്ങനെ വാശി പിടിച്ച് കരഞ്ഞ് അതവർ നിവർത്തിക്കും. കുട്ടികൾക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ടെന്നാണ് പറയുന്നത്. ഉണ്ട് വാശി കൊണ്ട് വാശി പിടിച്ച് ആ കാര്യം നടത്തിയില്ലെങ്കിൽ അവർക്ക് അതുകൊണ്ടൊരു ഇതില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ പോണത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ പരമാവധി നമ്മൾ കൊടുക്കാതിരിക്കുക. പിന്നെ അത് മുഴുവനായിട്ട് നമുക്കത് വേണ്ടാന്ന് വെപ്പിക്കാനായിട്ട് ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ കുട്ടികളെ നമുക്കങ്ങനെ അതിൽ നിന്ന് തീരെ മാറ്റി നിർത്താൻ പറ്റില്ല.
പിന്നെ കുറച്ച് വലിയ കുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ അതിൽ അവർ മൊബൈലിൽ എല്ലാതും ഈ പറഞ്ഞ മാതിരി എല്ലാ ഇതാണെങ്കിൽ ഗെയിമുകളും എല്ലാം ഡൗൺലോഡ് ചെയ്ത് ഇതന്നെ കളിച്ചിങ്ങനെ ഇരിക്കുകയാണ് ഈ കുട്ടികളൊക്കെ. അപ്പോൾ എന്താണ് പഠിക്കാൻ പറഞ്ഞിട്ട് അമ്മമാർ അവരോടൊരു യുദ്ധം തന്നെ ഉണ്ടാക്കണം. യുദ്ധം വെട്ടിയാലാണ് അവർ പഠിക്കുക. അപ്പോൾ ഈ അമ്മമാരായിട്ട് യുദ്ധത്തിനിട വരികയാണ് ഈ മൊബൈൽ കാരണം. പണ്ടെന്ന് വെച്ചാൽ കുട്ടികളൊക്കെ കളിക്കാൻ പോയിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഇങ്ങനെ മൊബൈൽ കൈ പിടിച്ചൊരു റൂമിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. പക്ഷെ ഇപ്പം അതല്ല, ഇപ്പോൾ ഈ സാധനം കൈ പിടിച്ച് ഇവരൊക്കെ എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ട്. പക്ഷെ അത് പഠിക്കാനായാലും എവിടേക്കെങ്കിലും ഒന്ന് പോകേണ്ട കാര്യം പറയായാലും എന്ത് പറയായാലും കുട്ടികൾക്കൊന്നും താല്പര്യമില്ല. അവർക്ക് ഈ മൊബൈലുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. അവർ പണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് യാത്ര പോകുക, അല്ലെങ്കിൽ അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് പോവുക, ശരി നമ്മളെ അമ്മമാരുടെ കൂടെ അല്ലെങ്കിൽ അമ്മൂമ്മമാരുടെ കൂടെയൊക്കെ ഒന്ന് പുറത്തേക്ക് വരികയെന്ന് പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ വരില്ല. അവർക്ക് ആ മൊബൈൽ അല്ലെങ്കിൽ ടിവിയും കണ്ടിങ്ങനെ ഇരിക്കാനാണ് കൂടുതൽ ഇഷ്ടം. കുട്ടികളുടെയൊക്കെ ഒരു ഇത് വ്യത്യാസം വന്നു, രീതികൾ വ്യത്യാസം വന്നു. പഴയ കുട്ടികളെ പോലെയല്ല ഇപ്പോഴത്തെ കുട്ടികൾ, ഭയങ്കര വ്യത്യസ്തരാണ്. അറിവിൻ്റെ കാര്യത്തിലും പഴയ കാലത്തെ കുട്ടികൾക്ക് ഉണ്ടായിരുന്ന അറിവല്ലല്ലോ ഇപ്പോഴത്തെ കുട്ടികൾക്ക്. അവർക്ക് ബുദ്ധിയും കൂടുതലാണ്, എല്ലാതും കൂടുതലാണ്. ഇപ്പോൾ മൊബൈലിലത്തെ പല കാര്യങ്ങളും നമുക്കറിയില്ല. പക്ഷേ ചെറിയ 2 വയസ്സായ കുട്ടിയുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാതും നമുക്ക് കാട്ടിത്തരും. അവരെല്ലാതും അതിൽ നിന്ന് പഠിച്ച് അല്ലാതെ അവർ ഓപ്പറേറ്റ് ചെയ്യണ കാണാം. പക്ഷേ നമുക്കതറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതങ്ങനെയുള്ളൊരു കാലഘട്ടമാണ്. അപ്പോൾ കുട്ടികളെയൊക്കെ നമ്മൾ നന്നായി അവരെയൊക്കെ ശ്രദ്ധിക്കുക. അതായത് മൊബൈലിൻ്റെ ഉപയോഗം കുട്ടികൾക്ക് ഇത്തിരി കുറവ് മതി എന്നാണ് എൻ്റെ അഭിപ്രായം. കുറച്ചൊക്കെ ആവാം, കുറച്ചൊക്കെ അവരെ മുഴുവനും പൂർണ്ണമായിട്ട് നമുക്കവരെ അതിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടമല്ല അത്. മൊബൈലിൻ്റെ ഒരു ഉപയോഗം അവർക്കെല്ലാവർക്കും വേണ്ടി വരുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടമല്ല. പിന്നെ ഈ കുറച്ചൊക്കെ മുതിർന്ന പിള്ളേരൊക്കെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടതും വേണ്ടാത്തതും എല്ലാ കാര്യങ്ങളും മൊബൈലിലുണ്ട്. മൊബൈൽ തന്നെ നശിക്കാനും നല്ലതാണ്, നന്നാവാനും നല്ലതാണ്. നല്ല കാര്യങ്ങളും ഉണ്ട് അതിൽ, എന്നാൽ നാശമാവാനുള്ള കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീട്ടിലുള്ളവർ പരമാവധി ശ്രദ്ധിക്കുക, പരമാവധി ശ്രദ്ധിക്കുക എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്കവരെ അതിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ നമ്മുടെ വീട്ടിലും കുട്ടികളുണ്ട്, അവരും കാണുന്നുണ്ട്. അപ്പോൾ അത് കാരണം അവരെ നമുക്ക് പൂർണ്ണമായിട്ട് അതിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റില്ല. പക്ഷെ നമുക്ക് അവർക്കൊരു സമയം കൊടുക്കാം. അതായത് ഇത്ര സമയം മൊബൈൽ കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് നമുക്കതിൽ നിന്ന് അവരെ പിന്മാറ്റി നിർത്താൻ പറ്റും. അത് നമ്മൾ അമ്മമാർ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ അതുകൊണ്ട് പല പല അഡിക്ഷൻ വന്ന മൊബൈലിൻ്റെ അഡിക്ഷൻ കൊണ്ട് പല പല പ്രശ്നങ്ങളുള്ള കുട്ടികളുണ്ട്. നമുക്കറിയാം, നമുക്ക് നമ്മുടെ വീട്ടിലുള്ളവർക്ക് അങ്ങനെ ഇല്ലെങ്കിലും പക്ഷേ അങ്ങനെയുള്ളവരുണ്ട്, കണ്ടമാനമുണ്ട്. അവരെ കൗൺസിലിങ്ങിന് കൊണ്ടുവരലും പിടിക്കലൊക്കെ ഉണ്ടെന്ന് പറയണത് കേൾക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും ഇടവരാണ്ട് നമ്മൾ പരമാവധി നമ്മുടെ കുട്ടികളെ ഈ മൊബൈലിൻ്റെ അഡിക്ഷനിൽ നിന്ന് നമ്മൾ മാറ്റി നിർത്തുക. അഡിക്ഷൻ അതാണെന്ന് മാറ്റി നിർത്തുക. അല്ലാണ്ട് അത് അത്യാവശ്യം അവരത് ഉപയോഗിച്ചുകൊണ്ടോ നോക്കിക്കൊണ്ടോ ഒന്നൊരു കുഴപ്പമില്ല. പക്ഷേ ഇതിൽ നിന്ന് അവരെ മാറ്റി നിർത്താം. കംപ്ലീറ്റ് അതിനൊരു അടിമയാവാൻ പാടില്ല. ഒരു സാധനത്തിനും അടിമയാവരുത്. നമ്മളെല്ലാ കാര്യങ്ങളും അതിൽ നോക്കുകയും പിടിക്കുകയും ഒക്കെ ചെയ്യാം. അതൊന്നും ഇല്ലാണ്ട് ഇന്നത്തെ ലോകത്ത് നമുക്ക് ജീവിക്കാനൊന്നും പറ്റില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ നമ്മളൊരു അടിമയുടെ പോലെ ആവാൻ പാടില്ല. ആരായാലും നമ്മളായാലും കുട്ടികളായാലും. ഇപ്പം നമ്മൾ വലിയവരും മൊബൈൽ നോക്കിയിട്ട് തന്നെയാണ് ഇരിക്കണത്. അപ്പോൾ നമ്മൾ മൊബൈൽ നോക്കിയിട്ട് കുട്ടികളോട് മൊബൈൽ എടുത്ത് വയ്ക്കാൻ പറഞ്ഞാൽ അവരെടുത്ത് വയ്ക്കില്ല. അപ്പം അച്ഛൻ നോക്കണ്ടല്ലോ അല്ലെങ്കിൽ അമ്മ നോക്കണ്ടല്ലോ എന്ന് പറയും. അപ്പം അതുകൊണ്ട് നമ്മളവർക്കൊരു മാതൃക കാട്ടി കൊടുക്കേണ്ടി വരും. അപ്പം നമ്മുടെ ഉപയോഗം കുറയ്ക്കേണ്ടി വരും. അപ്പം അത് കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അച്ഛനമ്മമാർ പ്രത്യേകിച്ച് അവരോടാണല്ലോ കൂടുതൽ കുട്ടികൾ അടുത്തിടപഴകുക. അപ്പം അവരുടെ ആ മൊബൈൽ അച്ഛനും അമ്മയും കൈ പിടിച്ചിരുന്നിട്ട് കുട്ടികളോട് മൊബൈൽ എടുത്ത് വയ്ക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവരോട് ചെയ്യുന്നത് അത്ര ഒരു ശരിയായ കാര്യമല്ല. അവരോട് നമ്മളവർക്കൊരു മാതൃകയായിട്ട് തീരണ്ട. കുറച്ച് വലുതാവണ വരെയെങ്കിലും നമ്മളങ്ങനെ ചെയ്യണം. അപ്പോഴാണ് അവർ നമ്മൾ പറഞ്ഞത് അനുസരിക്കുള്ളൂ. പറയണം, അച്ഛനമ്മയും കണ്ടോ അങ്ങനെ നോക്കണില്ലല്ലോ, നിങ്ങളും അങ്ങനെ എപ്പോഴും നോക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും ഒരുവിധം കുട്ടികൾക്ക്. അല്ലാതെ അച്ഛനും അമ്മയൊക്കെ സോഫയിലിരുന്ന് വീട്ടിലുള്ള എല്ലാവരും, ഇപ്പോൾ അച്ഛമ്മയായാലും അമ്മമ്മയും അമ്മൂമ്മയും ആരായാലും എല്ലാവരായാലും മൊബൈൽ നോക്കിയിട്ട് കുട്ടികളോട് മാത്രം അത് എടുത്തു വയ്ക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് കൂട്ടാക്കില്ല. അവർ നമ്മളോട് തിരിച്ച് ചോദിക്കും, അപ്പോൾ നിങ്ങളൊക്കെ എന്താ ചെയ്യണേന്ന്. അപ്പോൾ അത് നമ്മൾ കേൾക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു മാതൃക അവർക്ക് കാട്ടി കൊടുക്കുക, എന്നിട്ട് അവരോട് പറയുക. അങ്ങനെ അവരതിൽ നിന്ന് കുറേശ്ശെ പിന്മാറ്റുക. അല്ലാണ്ട് വേറെ രക്ഷയൊന്നുമില്ല, വഴിയൊന്നുമില്ല. അപ്പോൾ ഇന്ന് എനിക്ക് ഇതാണ് തോന്നിയത്. അതായത് കുട്ടികളുടെ മൊബൈൽ ഉപയോഗം, അതേപോലെ നമുക്ക് കുറച്ച് പ്രായമായവർക്ക് കുറച്ച് ചെറിയൊരു ഓർമ്മക്കുറവ്, പെട്ടെന്ന് എന്താ എടുക്കണ്ടേ ഏതാ എടുക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് ചെറിയ നമുക്ക് അത് ഓരോ ഏജ് കഴിയുമ്പോൾ വരുന്നതാണ്. അപ്പോൾ അതിന് ഇങ്ങനെ ഒരു ട്രിക്ക്, ഇങ്ങനെ ഒരു ഡോക്ടർ എനിക്ക് ഓരോ ഡോക്ടറുടെ വീഡിയോ കണ്ടതാണ് ഞാൻ. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ശരി, ഇന്നത്തെ വീഡിയോ അപ്പോൾ അങ്ങനെ അതിൻ്റെ ചെയ്യാണ്. അപ്പോൾ ഇനി വേറൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ശരി, അപ്പോൾ ബൈ.